എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ അത് ഒത്തിരി അധികം ഉപകാരം ചെയ്യുന്ന കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു സുധീനെ വർഷയും ശ്രീകാന്തും ഒക്കെ അങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഷോറൂമിൽ ചെന്നപ്പോ സംഭവിച്ച കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതി ഇങ്ങനെ വലിയ ആളുകൾ ജാടയ്ക്ക് നിൽക്കുകയാണ്. പെട്ടെന്ന് ശ്രീകാന്ത് ചോദിച്ചു, അല്ല സുധി, നിനക്ക് സ്വന്തമായിട്ടൊരു ഷോറൂമൊക്കെ തുടങ്ങിയാൽ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കാം. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, അതിന് കുറെ പണം കാര്യങ്ങളൊക്കെ വേണ്ടേന്ന് ചോദിക്കുകയാണ്. അതിന് പണത്തിന് എന്താ കുഴപ്പമിരിക്കണേ? ദേ ശ്രുതിയുടെ അച്ഛന് മലേഷ്യയിലാന്നല്ലേ പറഞ്ഞേ, ബിസിനസ് തുടങ്ങാനായിട്ട് നിനക്ക് അവരുടെ അച്ഛനോട് പണം ചോദിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, അത് നല്ലൊരു ഐഡിയ ആണല്ലോ എന്ന് പറയണം. പക്ഷെ ഇത് കേട്ട പടി കേൾക്കാത്ത പടി ശ്രുതിയുടെ മുഖം അങ്ങോട്ട് കടന്നൽ കുത്തിയ പോലെ പോയി. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇല്ലാത്ത അച്ഛനെ കുറിച്ചാ പറയണേ, എന്ത് ചെയ്യാനെന്ന് പറ. ശ്രുതി പറഞ്ഞു, അതൊക്കെ ഇനി വഴിയെ ചെയ്യേണ്ട കാര്യങ്ങളാന്ന് പറയണം. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് കയറി വരുന്നത്. സച്ചി വന്നിട്ട് പറഞ്ഞു, ഓ ഇനിയിപ്പൊ അതിന്റെയും കൂടെ ഒരു കുഴപ്പമുള്ളൂ. അല്ല, അച്ഛന്റെ 50 ലക്ഷം കൊണ്ട് ഓടിപ്പോയതല്ലേ, നിനക്ക് ആ 50 ലക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ പാടില്ലായിരുന്നു ചോദിക്കുക. ഇത് കേട്ടോ ശ്രുതി രൂക്ഷമായിട്ടൊന്ന് നോക്കി. ചന്ദ്രമതി പറഞ്ഞു, നീ എന്തിനാടാ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുന്നേന്ന് ചോദിക്കുക. പിന്നെ ഞാൻ പിന്നെ പറയാതെ പിന്നെ ആരാ പറയണേന്ന് ചോദിക്കുക. അതെ ശ്രുതിയോടായിട്ട് പറഞ്ഞു, ഒന്ന് സൂക്ഷിച്ചോ, അച്ഛന്റെ കയ്യിൽ നിന്ന് 50 ലക്ഷം മേടിച്ചോണ്ട് മുങ്ങിയവനാ. ഇനിയിപ്പം നിന്റെ അച്ഛനെങ്ങാനും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് ഇവൻ എപ്പം മുങ്ങിയെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചും കണ്ട് നിന്നോളാനൊക്കെ പറ എന്ന് പറയണം. ശ്രുതിനെ ശ്രുതി ഒന്ന് നോക്കണം. പിന്നെ സച്ചി പറഞ്ഞല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മലേഷ്യയിൽ അച്ഛനുണ്ട്, ഭയങ്കര ബിസിനസ്സുകാരനാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടുള്ളൂ. ഇന്ന് വരെ ഞങ്ങളാരും കണ്ടില്ല. ഒരു ഫോൺ വിളിച്ചോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നോ ഒന്നും ഞങ്ങളാരും കണ്ടിട്ടില്ല. ഇതൊക്കെ സത്യമുള്ളതാണോ എന്ന് ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, എന്താടാ നിനക്കെന്താ വല്ല സംശയം ഉണ്ടോന്ന് ചോദിക്കണം. അല്ല, ഇതിങ്ങനെ പറയുന്ന കേൾക്കുന്നല്ലാതെ ഒന്നും വന്ന് ഞങ്ങളാരും കണ്ടിട്ടില്ലോ എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, അവനെ നീ കുറ്റപ്പെടുത്തണ്ട ചന്ദ്രമതി, അവൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ല ശ്രുതി, ഇതുവരെയായിട്ട് നിന്റെ അച്ഛനൊന്നും വീഡിയോ കോൾ വിളിച്ചോ അല്ലെങ്കിൽ ഒരു കോൾ വിളിച്ചോ ഞങ്ങളാരും കണ്ടിട്ടില്ല, ഇതുവരെയായിട്ട് നാട്ടിൽ വന്നിട്ടില്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അത് പിന്നെ എന്റെ ഡാഡി ബിസിനസ് ടൂർ അതുകൊണ്ട് വരാൻ സാധിക്കാത്തെന്ന് പറയണം. അല്ല, ഇതുവരെയായിട്ടും വിളിച്ചൊന്ന് ഫോൺ വിളിച്ചൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയാണ്. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ മൂക്കും മണം പിടിക്കുന്ന പോലെ മണം പിടിക്കണം, ആ നല്ല ചിക്കന്റെ മണം വരുന്നുണ്ട്, നല്ല മസാലയുടെ മണം വരുന്നുണ്ടെന്ന് പറയണം. പെട്ടെന്ന് സച്ചി പറഞ്ഞു, എടാ നീ ആദ്യം ഒരു കാര്യം ചെയ്യാം, വല്ല പോലീസ് നായായിട്ട് വല്ല ജോലി കിട്ടുമോ നോക്കാം, അതാ നിനക്ക് പറ്റിയ പണിയെന്ന് പറയണം. ദേ ഞാനൊരു കവറ് കൊണ്ടുവന്നിട്ടുണ്ട്, ആ കവറിനകത്ത് എന്റെ ഭാര്യയ്ക്കുള്ള, അതിനകത്ത് അവൻ കൊതി വിടുകയും ചെയ്യുമെന്ന് പറയണം. എന്റെ ഭാര്യയ്ക്ക് ഞാൻ ചിക്കൻ തന്തൂരി മേടിച്ചോണ്ട് വന്നാന്ന് പറയാം.
ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതി ആ എല്ലാവരും പരസ്പരം നോക്കണം. ചന്ദ്രമതി പറഞ്ഞു, ആഹാ കൊള്ളാം, നീ കൊള്ളാലോടാ, അപ്പൊ ഇത്രയും പേരുണ്ടായിട്ട് നീ അവൾക്ക് മാത്രമായിട്ട് പ്രത്യേകിച്ച് വാങ്ങിച്ചോണ്ട് വന്നു. രവീന്ദ്രനോട് എന്നിട്ട് പറഞ്ഞു, എന്നാലും അവൻ കാണിച്ച പരിപാടി കണ്ടോ, വീട്ടിലേക്ക് അവൻ തനിയെ വാങ്ങിച്ചോണ്ട് വന്നു കണ്ടോ, അത് അവൾക്ക് വേണ്ടി മാത്രമായിട്ട്, അതിനെന്താ കുഴപ്പമിരിക്കണേ? അല്ല, ഇവിടെ അവളെല്ലാവർക്കും വേണ്ടി വെച്ചുണ്ടാക്കി തരുന്നില്ലേ, ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ഇഷ്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. പക്ഷെ അവളുടെ ഇഷ്ടം എന്താന്ന് ഇന്ന് വരെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. അല്ലെങ്കിൽ ഇന്നലെ തന്നെ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട മീൻകറി, വർഷയ്ക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ സൂപ്പ്, ഈ പറയുന്ന ശ്രീകാന്തിനും ശ്രുതിക്കുമൊക്കെ ഇഷ്ടപ്പെട്ട ചപ്പാത്തി ചിക്കൻ കറി എല്ലാം ഉണ്ടാക്കി തന്നു. പക്ഷേങ്കിൽ അവളുടെ ഇഷ്ടം എന്താന്ന് ആരെങ്കിലും ചോദിച്ചോ? അവൾക്ക് എന്താ ഇഷ്ടമുണ്ടെന്ന് ആരെങ്കിലും ചോദിച്ചോന്ന് ചോദിക്കാം. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, അതിപ്പോ പ്രത്യേകിച്ച് ചോദിക്കാനുണ്ടോ? അതാ പറഞ്ഞേ. അപ്പൊ അവളുടെ ഇഷ്ടങ്ങളൊക്കെ നടത്തി കൊടുക്കേണ്ട ആരാ? ഭർത്താവായ ഞാനാ. ഭാര്യയുടെ ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ച് ഞാൻ ചെയ്യേണ്ടല്ലേന്ന് ചോദിക്കും. പെട്ടെന്ന് രേവതി പറഞ്ഞു, അതിന് ഞാനിത് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, അത് പറയേണ്ട കാര്യമില്ല, നിന്റെ മനസ്സറിഞ്ഞ് ഞാൻ ചെയ്യണം. പിന്നീട് നേരെ രവീന്ദ്രന്റെ അടുത്ത് വന്നിട്ട്, അല്ലച്ചാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ചെയ്ത കാര്യം ശരിയല്ലേന്ന് ചോദിക്കും. ശരിയാ, ഭാര്യയുടെ ഇഷ്ടം അനുസരിച്ച് ഭർത്താവ് ചെയ്ത് കൊടുക്കണമെന്ന് അച്ഛൻ തന്നെയല്ല പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിക്കും. അത് ശരിയാന്ന് പറയണ. അപ്പൊ ഈ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, നീ വാ രേവതി, നമുക്കിത് കഴിക്കാന്ന് പറയണം. ഇത് കേട്ടതും ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. പെട്ടെന്ന് സച്ചു പറഞ്ഞതേ, ഒരു കാര്യം ചെയ്യണം, കഴിച്ചു കഴിഞ്ഞിട്ട് ഇച്ചിരി ഉപ്പും മുളകും കൂടി ഒഴിഞ്ഞിടണം. കൊതി വിട്ടോണ്ട് ഇവിടെ പല കണ്ണുകളും നോക്കിയിരിക്കുന്നുണ്ട്, ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല, നമുക്ക് മുറി പോയിരുന്ന് കഴിക്കാം, നീ മുറി പോയിരുന്ന് കഴിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് രേവതിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് വർഷ വന്നിട്ട് ചന്ദ്രമതി ചോദിച്ചു, അല്ല ഇവിടെ രേവതിയുടെ ഇഷ്ടത്തിനൊന്നും ഒന്നും നടത്തുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അതെന്താ നമ്മൾ അങ്ങനെ പറഞ്ഞേ? അല്ല, എല്ലാവർക്കും ഓരോ വിഭവങ്ങൾ ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അല്ല, രേവതിയുടെ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങൾ കാണത്തില്ലെന്ന് ചോദിക്കുക. പിന്നെ ഇതൊക്കെ ചുമ്മാ ആ സച്ചി പൊക്കി പിടിച്ച് പറയുന്നല്ലേ, മോളിതൊന്നും കാര്യാക്കണ്ട കേട്ടോ. ദേ അവളെ ഇങ്ങനെയാ, ഒരു 3-4 ദിവസം അവനങ്ങ് പൊക്കി പിടിച്ചോണ്ട് നടക്കും, പിന്നെ 2 ദിവസം തന്നെ തീരെ അടിയായിരിക്കും, പിന്നെ 7 അയലക്കത്ത് പോലും അടുപ്പിക്കില്ല. അത് പണ്ടേ സ്വഭാവ. അതൊക്കെ നിനക്ക് മോൾക്കിനി മനസ്സിലാകാൻ പോകുന്നുള്ളൂ. മോളൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, നിങ്ങൾ മുറിയിലേക്ക് പോക്കോ, റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മുറിയിലേക്ക് രേവതി സച്ചിയും കൂടെ വരിക. രേവതി പറഞ്ഞു, ഞാനിത് പറഞ്ഞില്ലായിരുന്നല്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് സച്ചി പോയി കഥ കടച്ചു. ഇതെന്തിനാ കഥ അടിക്കണേ, ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് പറയും. ഇവിടെ ഇരുന്നോ? അത് ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി. അതെ എന്നറിഞ്ഞ കാര്യം ചെയ്യാം, ഞാൻ പോയി ഒരു പാത്രം എടുത്തോണ്ട് വരട്ടെ. പാത്രം ഒന്നും എടുത്തോണ്ട് വേണ്ട, അത് ഞാൻ പോയി എടുത്തോണ്ട് വന്നാളെന്ന് പറഞ്ഞിട്ട് സച്ചി പോയി പാത്രമൊക്കെ എടുത്തോണ്ട് വരികയാണ്. അല്ല, ഞാൻ പോയി പാത്രം എടുത്താൽ എന്താ കുഴപ്പം? നീ പാത്രം എടുക്കാൻ പോയി ശരിയാകത്തില്ല, നിനക്ക് തോന്നും ഇതെല്ലാവർക്കും കൂടെ കൊടുക്കണമെന്നൊക്കെ തോന്നും, അതിന്റെ കാര്യമില്ല. അല്ല, ഈ വീട്ടിലെ ജോലികളൊക്കെ നീ തന്നെയല്ലേ ചെയ്യുന്നേ, അപ്പൊ ഈ പറയുന്ന ആൾക്കാർ ആരെങ്കിലും വന്ന് പറയാറുണ്ടോ നിന്നെ സഹായിക്കാന്ന്? ഇല്ലല്ലോ. അപ്പൊ നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചോണ്ട് വന്ന സാധനം ഇത്, അപ്പൊ നീ തന്നെ വേണം ഇത് കഴിക്കാൻ. അതിപ്പോ എല്ലാവർക്കും പങ്ക് വെച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന വ്യക്തികളൊക്കെ എല്ലാരും പുറത്തു പോയി കഴിക്കുന്നവരാ, അറിയാലോ. എന്റെ അച്ഛൻ മാത്രം ഇതിനകത്തൊന്നും ഉൾപ്പെടാത്ത ആളല്ലോ എന്ന് പറയണം. പിന്നീട് രേവതിയോട് സച്ചി പറഞ്ഞു, അതെ നീ ഇനിയിപ്പോ ആരെ നോക്കേണ്ട കാര്യമില്ല, മനസ്സിലായല്ലോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിച്ചോണ്ട് തന്നോളാന്ന് പറയണം.
രേവതി പറഞ്ഞു, എന്നാലും ഇത്ര ആൾക്കാരുടെ വീട്ടിൽ ഞാൻ തന്നെ ഇങ്ങനെ കഴിക്കുമ്പോൾ അതിനകത്ത് ഒരു കുറ്റബോധം നിനക്ക് തോന്നേണ്ട കാര്യമില്ല. നിന്റെ ഇഷ്ടത്തിനുള്ള സാധനം ഞാൻ വാങ്ങിച്ചോണ്ട് തന്നെ, നിനക്ക് ഇഷ്ടമാണെന്ന് എനിക്ക് അറിയാൻ ചെയ്യാം, നീ കഴിക്കാൻ പറഞ്ഞുകൊണ്ട് സച്ചി എന്താണ് ആ പ്ലേറ്റിനകത്തേക്ക് ചിക്കൻ തന്തൂരിയൊക്കെ എടുത്തു വെച്ചു. പിന്നെ അതിന്റെ കൂട്ടുമെല്ലാം എടുത്തു വെക്കുവാണ്, മയണൈസും കാര്യങ്ങളും എല്ലാം അങ്ങനെ എടുത്തു വെച്ചു. കഴിക്കാൻ പറയണം. രേവതിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതി പറഞ്ഞു, ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ. ദേ ആവശ്യപ്പെടാതെ ഒരു ഭർത്താവ് ചെയ്തു തരണം, അറിയാലോ നിനക്ക്. ഇല്ല, നിന്റെ മനസ്സ് എനിക്ക് ഇപ്പം മനസ്സിലാവുന്നുണ്ട്. മുമ്പ് എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്കറിയാന്ന് പറയണം. ഇന്നലെ നിന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാരണം അടുക്കള കിടന്ന് നന്നായിട്ട് ക്ഷീണിച്ചു കഴിഞ്ഞ് രാത്രി കിടക്കാൻ വന്ന സമയത്ത് നീ തിരിഞ്ഞു കിടന്ന് കരഞ്ഞ് ഞാൻ കണ്ടായിരുന്നു പറയണം. ഞാൻ തിരിഞ്ഞു കിടന്ന് കരഞ്ഞില്ലോ, വെറുതെ കള്ളത്തരം പറയണ്ട, നീ കരഞ്ഞില്ലേന്ന് ചോദിക്കും. പെട്ടെന്ന് രേവതി ഒന്നും മിണ്ടിയില്ല. അല്ല, അതെങ്ങനെ സച്ചിയേട്ടന് മനസ്സിലായി? അതെ, അതൊക്കെ എനിക്കറിയാം, തിരിഞ്ഞു കിടന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നീ കരയാനുള്ള പുറപ്പാടാന്ന്. ഇതൊക്കെ ഞാൻ നീ മനസ്സിലാക്കിയില്ലെങ്കിൽ ഞാൻ എന്നാ മനസ്സിലാക്കണേ? ഒന്നുമല്ലേലും നിന്റെ ഭർത്താവല്ലേ ഞാൻ ചോദിക്കണം. രേവതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. മുമ്പാണെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, തന്നെ മൈൻഡ് പോലും ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, തന്നോട് ഭയങ്കര സ്നേഹം. രേവതി ഇച്ചിരി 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 നുള്ളിയെടുത്ത് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇതെന്ത് കഴിപ്പാ, ഇങ്ങനെയാണോ കഴിക്കണമെന്ന് ചോദിക്കും. എന്തേ സച്ചേട്ടൻ കഴിക്കുമെന്ന് പറയണം. വേണ്ട വേണ്ട, എനിക്ക് കഴിക്കാനൊന്നും വേണ്ട, ഞാൻ വയറ് ഫുള്ളായിക്കൊണ്ടാ വന്നേ, ഇത് നിനക്ക് വേണ്ടി മാത്രം മേടിച്ചു വെച്ചാന്ന് പറയാം. അതെ, കഴിച്ചു കഴിയുമ്പോഴേ ഇച്ചിരി ഉപ്പും മുളകും എടുത്തോണ്ട് വരണമെന്ന് പറയാം. എന്തിന്? ഒന്ന് തലയ്ക്ക് ഒഴിഞ്ഞിടണം, അല്ലെങ്കിൽ മിക്കവാറും കണ്ണ് കിട്ടും നിനക്ക്. എനിക്ക് കണ്ണ് കിട്ടാനാ? ആ സുതിയൊക്കെ നോക്കി വെള്ളം വിടുന്ന കണ്ടില്ലായിരുന്നോ? ഉറപ്പായിട്ടും കണ്ണ് കിട്ടുമെന്ന് പറയണം. നാളെ മിക്കവാറും വല്ല ലൂസ് മോഷനും കൂടെ പിടിക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രേവതി ചിരിക്കുകയാണ്. പിന്നീട് രേവതി പറഞ്ഞു, ഇത് കഴിക്കുക, ഇത്ര മൊത്തം ഞാൻ കഴിക്കില്ല, ഇത് കണ്ടോ ഇപ്പൊ തന്നെ ഇത് കുറയുണ്ട്, ഇത്ര ഞാൻ തന്നെ എങ്ങനെ കഴിക്കണം നിൽക്കും. ഓഹോ, ഇത്ര നിനക്ക് കഴിക്കാൻ പറ്റില്ലല്ലേ? അങ്ങനെയല്ലോ വീട്ടില് ഓടി നടന്നൊരു ജോലി ചെയ്യുന്നുണ്ടല്ലോ, നിന്റെ തലയ്ക്ക് പൊങ്ങാത്ത വിധത്തിലുള്ള ജോലിയുണ്ട്, എന്നിട്ട് നീ അതെല്ലാം ചെയ്തു തീർക്കുന്നുണ്ടല്ലോ, അപ്പൊ നിനക്ക് ഇതുപോലും കഴിക്കാൻ പറ്റില്ലേ രേവതി എന്ന് ചോദിക്കുക. അല്ല പിന്നെ ഞാനത് മതിയായിട്ടാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മതിന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയിട്ടുണ്ട്, അടിച്ച് നിന്നെ അവിടുത്തെ തീറ്റിക്കൂന്ന് പറയണം, മര്യാദയ്ക്ക് ഇവിടുന്ന് കഴിച്ചോണെന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ അവിടെ ഇരുത്തി സച്ചി അങ്ങോട്ട് തീറ്റിക്കുവാണ്. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോ രേവതി പതിവ് പോലെ എഴുന്നേറ്റ് രാവിലെ പോയി കോലമൊക്കെ ഇടുവാണ്. കോലമൊക്കെ ഇട്ട് വന്നപ്പോഴത്തേനും സച്ചി അങ്ങോട്ട് വന്നു. അല്ല നീ എന്താ ഇവിടെ വന്നിക്കണേ? അല്ല ഞാൻ കോലമൊക്കെ ഇടുന്ന കണ്ടില്ലേ? അല്ല ഞാൻ കരുതി നീ അടുക്കള കാണുന്നോർത്ത് അടുക്കള പോയി നോക്കിന്ന് പറയണ. അല്ല ഇതെന്ത് പറ്റി? അല്ല നീ എന്തിനാ രേവതി ഇങ്ങനെ നേരത്തെ എഴുന്നേക്കുന്നേ? നീ താമസിച്ച് ഇന്നലെ കിടന്നുറങ്ങിയത്, നിനക്ക് ഇച്ചിരി താമസം എഴുന്നേറ്റാ പോരെ? ഏയ് അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാം. അതെന്താ നേരത്തെ എഴുന്നേറ്റാലേ ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ നിൽക്കും. ഓ ഇവിടെ വേറെ തമ്പുരാട്ടിമാരുണ്ടല്ലോ, അവർക്ക് എഴുന്നേറ്റ് എന്താ ഉണ്ടാക്കിയാലേ? അത് വേണ്ട, അതിന്റെ കാര്യമില്ലാന്ന് പറയണം. വെറുതെ എന്തിനാ അമ്മയുടെ വായിരിക്കുന്ന ചീത്ത കേൾക്കണമെന്ന് ചോദിക്കുക. ദേ നീ തന്നെ ഇവരെല്ലാം വഷളായിക്കൊണ്ടിരിക്കണേ, നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നോണ്ടാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എടുത്താ പൊങ്ങാത്ത ജോലിയൊന്നും തലയെ കയറ്റി വെക്കണ്ട, നിനക്ക് തന്നെ ആയിരിക്കും അതിന്റെ ബുദ്ധിമുട്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല സച്ചേട്ടാ, എനിക്കൊന്നും പ്രശ്നമുള്ള കാര്യമില്ല, ഞാൻ ചെയ്തോളാന്ന് പറയണം. ഓ ഇനിയിപ്പോ പോണെങ്കിൽ വിളക്ക് വെക്കണമായിരിക്കുമല്ലേ, ശരി ഞാൻ വിളക്ക് വെച്ച് തരാന്ന് പറയണം.
നീ വിളക്ക് വെച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ എനിക്കൊരു ഐശ്വര്യമുള്ളൂ അന്നത്തെ ദിവസം, അല്ലെങ്കിൽ വല്ലാത്ത ഇതായിരിക്കും എന്ന് പറയണം. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയത്താണ് പുറത്ത് ഒരു പുള്ളിക്കാരൻ വന്ന് ഇങ്ങനെ വിളിക്കണേ. അപ്പൊ സച്ചി ചോദിച്ചു, ആരാ പോലും വിളിക്കണേ, ആരാ വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറയണേ. ഗേറ്റ് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പത്തിന് ഒരു കൈനോട്ടക്കാരൻ വന്നിരിക്കുന്നു. ഇത്ര രാവിലെയോ? പിന്നീട് സച്ചിയുടെ രേവതിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, നല്ല ഐശ്വര്യമുണ്ട്, രണ്ടുപേരും നല്ല ഉത്തമ പൊരുത്തമാണ് പറയണം. ഉത്തമ പുരുഷനാ നിങ്ങൾ സച്ചിയുടെ മുഖത്ത് നോക്കിയിട്ട് പറയണം, നിങ്ങൾക്ക് ചേരേണ്ട ഒരു ഭാര്യനെ തന്നെയാ നിങ്ങൾക്ക് കിട്ടിയിരിക്കണമെന്ന് പറയണം. ശിവനെയും പാർവതിയെയും പോലെ കൃഷ്ണനെ രാധയെ പോലെ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി സച്ചിനെ ഒന്ന് നോക്കാണ്. പിന്നീട് സച്ചി ചോദിച്ചു, ആദ്യം പറഞ്ഞ എന്താ ഉത്തമ പുരുഷൻ? ആ അതെ, ഉത്തമ പുരുഷൻ എന്നാ. ഓ എന്റെ പൊന്നെ, എനിക്കിപ്പോ സമാധാനമായെന്ന് പറഞ്ഞ് സച്ചി പോക്കറ്റിൽ നിന്നൊരു 50 രൂപ തൈക്ക് കൊടുക്കണം. സാധാരണഗതിയിൽ എന്നെ കണ്ട് ഇന്ന് വരെ ആരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. വഴക്കാളി, എല്ലാരും ചീത്ത പറയുന്നവൻ, കുടിക്കുന്നവൻ, മദ്യപാനി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ആദ്യമായിട്ട് ഒരാളെന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നെന്ന് പറയണം. അതെ, നിങ്ങളെ തേടി അധികം വൈകാതെ ഒരു സന്തോഷ വാർത്ത എത്തുമെന്ന് പറയണം. ഞങ്ങളെ തേടിയോ? അതെ, ഒരു സന്തോഷ വാർത്ത അധികം വൈകാതെ തന്നെ എത്തുമെന്ന് പറയാം. പക്ഷെ സച്ചി പറഞ്ഞു, അതിനുള്ള വഴിയൊന്നും കാണുന്നില്ലെന്ന് പറയണം. കാത്തിരുന്നോ, ഉടനെ തന്നെ ആ സന്തോഷ വാർത്ത എത്തുമെന്ന് പറയണം. പിന്നീട് രേവതിയോട് പറഞ്ഞു, കുടുംബത്തിലിരിക്കാനായിട്ട് നല്ല ഐശ്വര്യമുള്ള ഇതാണ്, പെൺകുട്ടിയാണ്, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് രേവതിക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് സച്ചിയോട് പറഞ്ഞു, കാര്യം എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ തമ്മിൽ കുറച്ച് പൊരുത്തക്കേടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും രണ്ടുപേരുടെ മനസ്സുകൾ തമ്മിൽ അത്രയ്ക്ക് അടുപ്പമാന്ന് പറയാണ്. പിന്നീട് രേവതിയോട് പക്ഷേ നിങ്ങളുടെ നാവ് കൊണ്ടുണ്ടല്ലോ പല ദൂഷ്യങ്ങളും ഉണ്ടാവും, നിങ്ങളൊന്ന് സൂക്ഷിക്കാൻ നല്ലതെന്ന് പറയണം. ഇത് കേട്ടോ സച്ചി പറഞ്ഞാ, അത് പിന്നെ പണ്ടേ ഉള്ള കാര്യമാണ്, ഇവളുടെ നാവ് കാരണമാണല്ലോ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാന്ന് പറയണം. പെട്ടെന്ന് രേവതി പറഞ്ഞു, പിന്നെ എന്റെ നാവ് കൊണ്ടൊന്നും അല്ലെന്ന് പറയണം, നീ എന്നോട് തർക്കിച്ചിട്ട് കാര്യമില്ല. ദേ ആ കൈനോട്ടക്കാരൻ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ലേ എന്ന് ചോദിക്കുവാണ്. അങ്ങനെ അവർ രണ്ടും കൂടെ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിയോടായിട്ട് അയാൾ പറഞ്ഞു, അതെ നിങ്ങളുടെ മുഖത്ത് ഈ ശുണ്ടിയുണ്ടല്ലോ, അത് മാത്രമല്ല ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിലുള്ള ദേഷ്യം, പക്ഷെ നിനക്ക് ഈ ദേഷ്യമൊക്കെ അടക്കി വെക്കുവാണെങ്കിൽ നിനക്ക് ഒരു രാജാവാനുള്ള യോഗമുണ്ട്, പക്ഷെ നിങ്ങളുടെ ഈ ദേഷ്യം ഉണ്ടല്ലോ അത് നിനക്ക് ശരിയല്ല എന്ന് പറയാണ്. പല നല്ല കാര്യങ്ങളും തട്ടിത്തെറിപ്പിക്കുന്ന നിങ്ങളുടെ ഈ ദേഷ്യം കൊണ്ടാന്ന് പറയാണ്. രേവതിക്ക് അത് കേട്ടപ്പോ സന്തോഷമായി. ഇപ്പൊ എന്തായാലും ഞാൻ വിശ്വസിക്കുന്നുണ്ട് കൈനാട്ടക്കാരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്, എന്തായാലും മോഹം നോക്കിയിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ എന്ന് പറയണം. സച്ചിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. സച്ചി പറഞ്ഞു, മുമ്പേ നിങ്ങൾ ഉത്തമ പുരുഷൻ എന്നൊക്കെ പറഞ്ഞില്ലേന്ന് ചോദിക്കും. അത് ഉള്ള കാര്യം സാറ് ഞാൻ പറഞ്ഞേന്ന് പറയണേ, ഇനി കൈ കാണിക്കുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാന്ന് പറയണം. പെട്ടെന്ന് സച്ചി പറഞ്ഞു, വേണ്ട, ഇത്രയൊക്കെ പറഞ്ഞ മതിയെന്ന് പറയണം. എന്നാലും ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളെ തേടി ഒരു സന്തോഷ വാർത്ത ഉടനെ തന്നെ എത്തുമെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് പോവാണ്. രേവതി സച്ചിയും കൂടെ പരസ്പരം നോക്കി. സച്ചി പറഞ്ഞു, എന്താണ് ആ കൈനോട്ടക്കാരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാന്ന് പറയാണ്. പിന്നീട് സച്ചി അങ്ങോട്ട് പോവാണ്. രേവതി പിന്നെ അടുക്കള വന്നിട്ട് അടുക്കള ജോലികളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പം കലാവതി മുത്തശ്ശിയാ വിളിക്കുന്നത്. അയ്യോ അച്ചമ്മ വിളിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് രേവതി കോൾ എടുക്കുവാണ്. എന്താ അച്ചമ്മേ, എന്താ കാര്യം ചോദിക്കണം. ഇപ്പൊ എന്താ കാര്യന്നില്ലേ? അല്ല, ആരും എന്നെ ഇങ്ങോട്ട് വിളിക്കാറില്ല. രവീന്ദ്രനെ വിളിച്ചാലാണെങ്കിൽ രവീന്ദ്രനെ ഇടയ്ക്കെപ്പോഴൊക്കെ ഒന്ന് ഫോൺ എടുക്കുന്നത്, അല്ലെങ്കിൽ ഡെയിലി വിളിച്ച് അമ്മയ്ക്ക് എങ്ങനെയുണ്ട് വിശേഷം, അമ്മ ചായ കുടിച്ചോ ചോറുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നവനാ. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അവന്റെ ഒരു വിവരവും ഇല്ലെന്ന് പറയാം. അത് മാത്രമല്ല സച്ചി ആണെങ്കിലോ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരുന്ന, ഇവിടെ വന്നോണ്ടിരുന്ന, ഇപ്പൊ അവനെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണുന്നില്ലെന്ന് പറയണം. പിന്നെ നീ എന്നെ വിളിച്ചോണ്ടിരുന്നാലേ എന്ത് പറ്റി രേവതി, ഇപ്പൊ എന്നെ മറന്നുപോയെന്ന് ചോദിക്കുക. അങ്ങനൊന്നും പറയല്ല അച്ഛമ്മേന്ന് പറയണം. എനിക്ക് മനസ്സിലായി, ഇപ്പൊ വേണ്ടല്ലേ, വയസ്സും പ്രായവും ആയി കഴിയുമ്പോ ഇങ്ങനെയാ. പ്രായമായ ആൾക്കാരെ ആർക്കും വേണ്ട, അവരെല്ലാരും ഉപേക്ഷിച്ച് കളയുമെന്ന് പറയണം. ഇങ്ങനെ പറയില്ല, അത് എനിക്കിവിടെ തിരക്കായതുകൊണ്ടാ, സമയം കിട്ടാത്തോണ്ടാ. ആ നീ പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കാം, കാരണം നിനക്ക് അവിടെ നിന്ന് തിരിയാനുള്ള സമയമില്ലെന്ന് എനിക്കറിയാന്ന് പറയാം. പക്ഷെ മറ്റുള്ളവരുടെ കാര്യം അതെനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. രവീന്ദ്രനൊന്നും അവിടെ ഇല്ലേന്ന് ചോദിക്കാം. ഉണ്ട് അച്ഛമ്മേന്ന് പറയണം. അവനെ ഒന്ന് വിളിക്കുന്നുണ്ട്, അവനോട് നാല് വർത്താനം ഞാൻ പറയുന്നുണ്ടെന്ന് പറയണം. പിന്നീട് രേവതി അല്ല അച്ഛമ്മേ, അച്ഛമ്മ എന്താ ഇപ്പം വിളിച്ചേ? അതെ, ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണ. സന്തോഷ വാർത്ത അതെന്താ? നമ്മുടെ ശ്രീകാന്തിന് നല്ലൊരു ആലോചന വന്നു പറയണം. എന്തിന്? അവനിപ്പോ എന്തിനാ ആലോചന എന്ന് ചോദിക്കണം. അതെന്താ നീ രേവതി അങ്ങനെ പറഞ്ഞേ? അവന് നല്ലൊരു ആലോചന വന്നാ എന്താ കുഴപ്പം? അത് നമ്മുടെ അകന്ന ബന്ധത്തിലുള്ള നല്ല പെൺകുട്ടിയാ, നിന്നെപ്പോലെ നല്ല സ്വഭാവ ഗുണങ്ങളുള്ള നല്ലൊരു പെൺകുട്ടിയാ എന്ന് പറയണം. പെട്ടെന്ന് രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതി പറഞ്ഞു, അത് വേണ്ട അച്ഛമ്മേന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മേനും കൊണ്ട് അടുത്ത ദിവസം ഞാനങ്ങോട്ട് വരുന്നുണ്ട് ശ്രീകാന്തിനെ കാണാനായിട്ട്. അത് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചേ. രവീന്ദ്രനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഊടായിപ്പോഞ്ഞ് ഒഴിഞ്ഞു മാറും. അതുകൊണ്ടാണ് ഞാൻ മോളോട് പറഞ്ഞെന്ന് പറയണേ. വേണ്ട അച്ഛമ്മേ, അത് ശരിയാകത്തില്ലെന്ന് പറയണം. അതെന്താ കുഴപ്പം? അത് ഞാൻ വന്നാൽ എന്താ കുഴപ്പമിരിക്കണെന്ന് ചോദിക്കണം. വേണ്ട അച്ഛമ്മ, ഇപ്പൊ അവരെയും കൂടി ഇങ്ങോട്ട് വരണ്ട, അത് ശരിയാകത്തില്ലെന്ന് പറയണം. നീ കാര്യം എന്താന്ന് പറ മോളെന്ന് പറയണം. അത് പിന്നെ അതെന്താന്ന് വെച്ചാ ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞെന്ന് പറയണേ. ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞോ? നീ എന്താ പറയണ രേവതി? നീ എന്താ രാവിലെ വല്ല ഉറക്കപ്പിച്ചും പറയണെന്ന് ചോദിക്കും. അല്ല, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞെന്ന് പറയണ. എന്നിട്ട് എന്നോടാരും പറഞ്ഞില്ല. ഓഹോ, അപ്പൊ ഇതായിരുന്നല്ലേ കാര്യം. രവീന്ദ്രൻ പോലും എന്നോട് പറഞ്ഞില്ല. അല്ലെങ്കിൽ സച്ചിനോട് വിളിച്ച് പറയണ്ട, അതും പറഞ്ഞില്ല. എന്നാലും ഇത്രമാത്രം നിങ്ങളൊക്കെ എന്നെ വെറുത്തല്ലേന്ന് ചോദിക്കണം. നിനക്കെങ്കിലും വിളിച്ച് പറയായിരുന്നല്ലോ, ഒരു വാക്ക് എന്നോട് വിളിച്ച് പറയായിരുന്നല്ലോ രേവതി എന്ന് പറയാം. അല്ല, പെണ്ണ് ഏതാന്ന് ചോദിക്കുക. അത് പിന്നെ പെണ്ണ് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടെ അറിയും. ആ മധുസൂദന്റെ അച്ഛന്റെ നേരത്തെ ഹൗസ് കമ്പനിയിലെ MD ആയിരുന്നു പറയാണ്. ഓഹോ, അപ്പൊ അയാളുമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് പെൻഷന്റെ കാര്യത്തില്. അതെ, അത് തന്നെ. ഓഹോ, അപ്പൊ അയാളുടെ മോളെയാ. അല്ല, അതിനാരാ സമ്മതിച്ചേന്ന് ചോദിക്കുക. അത് പിന്നെ ശ്രീകാന്തും വർഷയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. പക്ഷെ വീട്ടുകാരുടെ സമ്മതമൊന്നും നോക്കിയില്ല. അവർ തമ്മിൽ ഒളിച്ചോടി പോയി കല്യാണം കഴിക്കുമായിരുന്നെന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അന്നായിരുന്നു ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് തന്നെ കാര്യം. രവീന്ദ്രനെ നമ്മളിന്ന് വിളിക്കുന്നുണ്ട്, അവനോട് നാല് വർത്താനം പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഇത്ര പെട്ടെന്ന് എല്ലാവർക്കും അന്യായില്ലേ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണം. പെട്ടെന്ന് രേവതി പറഞ്ഞു, അയ്യോ അച്ഛമ്മേ, അച്ഛനെ വിളിച്ചൊന്നും പറയണ്ടെന്ന് പറയും. അതെന്താ? ഇതിന്റെ പേര് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അച്ഛൻ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി, അതുകൊണ്ട് ആകെപ്പാടെ പ്രശ്നമായെന്ന് പറയണം. ഓഹോ, എന്നിട്ട് എന്നോട് ആരും ഒരു വാക്ക് പോലും പറഞ്ഞില്ല. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. എന്നാലും എനിക്കൊന്ന് ചോദിക്കണല്ലോ, ചോദിക്കാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം.
പെട്ടെന്ന് രേവതി പറഞ്ഞു, അയ്യോ അച്ഛമ്മ പ്രശ്നം ഉണ്ടാക്കില്ല. എന്താ അത്? പിന്നെ അച്ഛന് എന്താ കാര്യം? എന്താ അച്ഛനോട് അങ്ങനെയൊന്നും പറഞ്ഞ് അച്ഛമ്മ ദേഷ്യപ്പെടലെന്ന് പറയാണ്. നീ കാര്യം എന്താന്ന് പറ. അല്ല, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അച്ഛനൊരു നെഞ്ചുവേദന വന്നിട്ടുണ്ടായിരുന്നു. നെഞ്ചുവേദന വന്ന് അച്ഛന് സർജറിയൊക്കെ ചെയ്ത് സ്റ്റെന്ത് ഇട്ടിരിക്കുവാന്ന് പറയാണ്. ഇത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, എന്റെ ഭഗവാനെ, ഞാൻ എന്തൊക്കെയാ കേൾക്കണേ, എനിക്കിതെല്ലാം കേട്ട് ആകെപ്പാടെ തല ഇറങ്ങുന്നുണ്ടല്ലോ എന്ന് പറയാണ്. എന്തെന്ന് നിങ്ങളെന്താ ആരും എന്നോടൊന്നും പറയായിരുന്നേ? അവൻ എന്റെ മകനല്ലേ, അവന് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് എന്തിനാ മറച്ചു വെച്ചെന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛൻ തന്നെ പറഞ്ഞേ. പറയണ്ട അച്ഛമ്മയോട് പറഞ്ഞിട്ടുണ്ട് അച്ഛമ്മയുടെ മനസ്സ് വേദനിക്കുന്നു. ഓഹോ എന്ന് കരുതി ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറച്ചു വെക്കുക ചെയ്തല്ലേ? ഇതൊന്നും ഒരിക്കലും എനിക്ക് സഹിക്കാനും പൊറുക്കാനും പറ്റാത്ത കാര്യമാണ്. ഞാനങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് രേവതിക്ക് ടെൻഷനായി. എന്റെ ഭഗവാൻ, ഇനിയിപ്പം താൻ അച്ഛമ്മയോടും പറഞ്ഞു പറഞ്ഞ് വല്ലാത്ത പ്രശ്നമാകുമോ? ഇപ്പോഴാ കൈനോട്ടക്കാരൻ വന്ന് പറഞ്ഞിട്ട് പോയതുള്ളൂ. എന്ത് നാവ് കൊണ്ട് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന, ഇനി ഇതായിരിക്കും ഇനി അടുത്ത പ്രശ്നം ഉണ്ടാകാൻ പോകുന്നേ. ഉള്ള സമാധാനം കൂടെ പോയല്ലോ എന്നോർത്ത് രേവതി ഇരിക്കുകയാണ്. പിന്നീട് ചന്ദ്രമതി ഹാളിലിരുന്നിട്ട് രേവതിനെ വിളിക്കുകയാണ്. ഇത് രേവതി, നിന്നോട് എത്ര സമയം ഞാനുള്ള ചായ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണേ? ഇതിനെ നിനക്ക് ഇത്ര സമയത്ത് എടുക്കാറായില്ലേ? ഒരു ഗ്ലാസ് ചായ കിട്ടണമെങ്കിൽ അരമണിക്കൂർ നേരം അവിടെ വിളിച്ചു പറയണം. ഇപ്പൊ തന്നെ ഞാൻ കൊണ്ടുവരാമേന്ന് പറയണം. പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. അപ്പോഴേക്കും അവിടെ ഒരു ഓട്ടോറിക്ഷ വന്ന് നിന്നു. ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് അങ്ങനെ കലാവതി മുത്തശ്ശി അങ്ങോട്ട് ഇറങ്ങുവാണ്. കലാവതി മുത്തശ്ശി അകത്തേക്ക് 2-3 ബാഗൊക്കെ തൂക്കി അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. മുത്തശ്ശിനെ കണ്ടതും പെട്ടെന്ന് തന്നെ ചന്ദ്രമതി അങ്ങോട്ട് ചെന്നു. ചന്ദ്രമതി ചെന്നിട്ട് ആഹാ അമ്മയോ, അത്ഭുതമായിരിക്കുന്നത്, എന്ത് പറ്റി അമ്മേ, ഒരു മുന്നേറിപ്പോലെ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. ചന്ദ്രമതി ചോദിച്ചു കഴിഞ്ഞപ്പം കലാവതി മുത്തശ്ശി എന്ത് ചെയ്യണം, കയ്യിരുന്ന ബാഗെല്ലാം കൂടെ അങ്ങോട്ട് താഴെ കിട്ടും. കുശലാന്വേഷണം പറയാൻ വന്നിരിക്കുന്നു, നീ കൂടുതലൊന്നും ആളാവണ്ട, എനിക്കെല്ലാം മനസ്സിലായി, നിന്റെ അഭിനയം അങ്ങോട്ട് നിർത്തിയാക്കാൻ പറയാ, അല്ല നിന്റെ ചെകിടടിച്ച് ഞാൻ പൊട്ടിക്കുമെന്ന് പറയാണ്. ചന്ദ്രമതിക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. അല്ല എന്താ അമ്മ, അമ്മ എന്താ കാര്യം എന്താന്ന് പറ, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയണ. നീ കൂടുതൽ എന്റെ മുന്നിൽ കിടന്ന് അഭിനയിക്കണ്ട, ഞാനെല്ലാം അറിഞ്ഞിട്ടാ ഇങ്ങോട്ട് വരുന്നേന്ന് പറയണ. ചന്ദ്രമതിക്ക് മനസ്സിലായി പണിയെല്ലാം പാളിയെന്നുള്ള കാര്യം, എന്തൊക്കെയോ അറിഞ്ഞിട്ടുള്ള വരവാണ്, എന്താന്ന് മാത്രം മനസ്സിലായില്ല. ആകെപ്പാട് ടെൻഷനായി. ദൈവമേ, ഇനിയിപ്പം രവിയേന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടോ, അതോ ഇനിയിപ്പം ശ്രീകാന്തിന്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ വന്നിരിക്കുന്നത്? പിന്നീട് കലാവതി മുത്തശ്ശി പറഞ്ഞു, മര്യാദയാണ് മര്യാദ, അല്ലേ നിന്നെ ഞാൻ കൊന്നു കളയെന്ന് ചന്ദ്രമതിയോട് പറയാണ്. ചന്ദ്രമതി ആകെപ്പാടെ ഞെട്ടി വിറങ്ങലിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. ഇപ്പൊ ഞാനിടുന്ന വിശേഷം വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളാണ്. കുറച്ച് ആൾക്കാർക്ക് സംശയമുണ്ട്, അവരൊന്ന് ചോദിക്കുന്നുണ്ട് ഇതെന്താ ഇത് ഞങ്ങൾ കേട്ടിട്ടില്ലോ എന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇത് പുതിയ വിശേഷങ്ങളാണ്, ഇനി അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കത്തുള്ളൂ കേട്ടോ. പക്ഷെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ വൈകുന്നേരത്തെ ഞാൻ നാളത്തെ ഒറിജിനൽ കഥ എന്ന് പറഞ്ഞ് ചാനലിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. അതും എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.